ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് പഴം എങ്ങനെ കറുപ്പാവാതെ സൂക്ഷിക്കാം എന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഉന്നക്കായ അതുപോലെ തന്നെ അധികം പാകാവാത്ത പഴം കൊണ്ട് ഉണ്ടാക്കുന്ന പലതരം പലഹാരങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കിത് സൂക്ഷിച്ചു വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ കറുപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ഈ ചീർപ്പിലൊക്കെ പല ടിപ്പുകളും പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ചീർപ്പിലൊക്കെ നന്നായി കടലാസ് പൊതിഞ്ഞ് വെക്കാനൊക്കെ. പക്ഷേ അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, അഥവാ ഇത് ഒരുപാട് പഴം ഉണ്ടാകും ഉണ്ടാവുമ്പോഴാണ് അതുപോലെ കടലാസൊക്കെ നമുക്കിങ്ങനെ മടക്കി വെക്കാൻ ഏറ്റവും കൂടുതൽ സൂട്ടബിൾ. എന്നാൽ ഇതുപോലെ കുറച്ച് ഒരു ഏകദേശം ഒരു കിലോനൊക്കെ പഴമുണ്ടെങ്കിൽ നമുക്ക് ഒരു സിമ്പിളായിട്ടൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പഴം ഇതുപോലെ തന്നെ സ്റ്റേണായി ഈ ബ്ലാക്ക് വരാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം ഇതിനായി അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് കാര്യം എന്ന് പറയുന്നത്, ഇതിനാണ് വേണ്ടത് വിനാഗിരിയാണ്. അല്പം വിനാഗിരി എടുക്കുക, അത് വിനീഗർ. വിനാഗിരി എടുത്തതിന് ശേഷം കുറച്ചൊന്ന് അതിൽ കൈ നിങ്ങൾ കൈ മെല്ലെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് നന്നായി ഒന്ന് പുരട്ടി കൊടുക്കുക. അതായത് ഈ ബ്ലാക്ക് വരാ വരാൻ കഴിയാത്ത വിധത്തിൽ ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഒന്ന് പുരട്ടി കൊടുക്കുക. ഒന്ന് ഈ ഭാഗങ്ങളിലും അതുപോലെ തന്നെ ഇത്തരം ഭാഗങ്ങളിലൊക്കെ ഒന്ന് നന്നായി ഒന്ന് പുരട്ടി കൊടുത്ത് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഇവിടെ ഇങ്ങനെ കടലാസ് കടലാസ് ഇങ്ങനെ ഇവിടെ റോൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് പഴം ഇതുപോലെ സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്.
അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇതുപോലെ അരിയിലൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചെള്ള് വരാൻ സാധ്യതയുണ്ട്, ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഇല്ലാതാക്കാം എന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിനായി സിമ്പിളായിട്ടുള്ളൊരു കാര്യം മതി. ഒന്നുകിൽ ക്ലോവ്, അഥവാ ഞാൻ മറ്റുള്ള വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുള്ളതുപോലെ ഈ ഒന്നുകിൽ ഗ്രാമ്പു ഇട്ട് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വെളുത്തുള്ളിയുടെ വെളുത്തുള്ളിയുടെ ഇതുപോലെയുള്ളൊരു ഭാഗം നിങ്ങൾ വേസ്റ്റായിട്ട് ഉണ്ടാക്കുക ഒഴിവാക്കുന്ന ഒരു ഭാഗം തന്നെയാണ് ഇത്. പക്ഷെ ഇതിന് നല്ല ശേഷിയുണ്ട് പ്രാണിയെയും അതുപോലെയുള്ള മറ്റുള്ള ശല്യങ്ങളെയും ഒക്കെ ഒഴിവാക്കാൻ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെയുള്ള അരിയിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്രാണികളൊന്നും വരാതെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കും.
ഏത് അരിയിൽ വേണമെങ്കിലും നിങ്ങൾക്കിടാം. ഇതുപോലെ ചോറ് വെക്കുന്ന അരിയിലോ അല്ലെങ്കിൽ പച്ച അരിയിലോ ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ സൂക്ഷിക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ചെള്ള് വരില്ല. ഇനി അരിയിൽ മാത്രമല്ല കേട്ടോ, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പരിപ്പ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ കടല എന്നിവയിലൊക്കെ ഇതുപോലെ ചെള്ള് അടിഞ്ഞു കൂടാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് തണുപ്പ് കാലങ്ങളിൽ. അപ്പോൾ അവയൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കും. ഇതുപോലെ ജസ്റ്റ് നിങ്ങൾ വേസ്റ്റ് ആക്കുന്ന ഈ ഒരു സംഗതി മാത്രം മതി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതുപോലെയുള്ള വളരെ ലളിതമായ ടിപ്പുകൾക്ക് ഈ ചാനൽ Subscribe ചെയ്യുക.